Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സവാളയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രമേഹത്തിന് സവാള കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രമേഹം അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് ഉള്ള ആളുകൾ പതിവായി സവാള കഴിക്കുന്നത് ശീലമാക്കുക. ഹൃദയാരോഗ്യത്തിന് സവാളയിലെ കൊർസെറ്റിൻ എന്ന ഘടകം രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യം നിലനിർത്താനും കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. ഇവയ്ക്കൊപ്പം മറ്റ് ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ സോഡിയം കുറവായതിനാലും ഇവ ഹൃദ്രോഗികളുടെയും രക്തസമ്മർദ്ദമുള്ളവരുടെയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് സവാള കഴിക്കുന്നത് നല്ലതാണ്. എല്ലുകളുടെ ബലം കൂട്ടാൻ ഇത് ഗുണം ചെയ്യും. ഓസ്റ്റിയോപൊറോസിസ് വരുന്നവ തടയാനും ശരീരത്തിലെ കോശങ്ങളുടെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സവാള സഹായിക്കുന്നു. സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ് സവാള. ദഹനം മെച്ചപ്പെടുത്തുന്നു. നാരുകളാൽ സമ്പുഷ്ടമാണ് സവാള. ഇത് ദഹന പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുന്നു. ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉള്ളി കഴിക്കുന്നത് ശരീരത്തിന് വളരെ ഉപയോഗപ്രദമാണ്. നാരുകൾ ഉള്ളതിനാൽ മലബന്ധമുള്ളവർക്ക് സവാള ഉപയോഗിക്കാവുന്നതാണ്. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ കോശങ്ങൾ വളരാതെ തടയുന്നതിന് സവാള സഹായിക്കുന്നു. ഇതിലെ sulphur liver, breast, colon cancer എന്നിവ തടയാൻ ഫലപ്രദമാണ്. ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ക്യാൻസറിന്റെ വ്യാപനം തടയാനും സഹായിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് വായിലുണ്ടാകുന്ന അണുബാധയെ ചെറുക്കാനും പല്ലിന് കേടുണ്ടാകുന്നത് തടയാനും ഉള്ളി സഹായിക്കുന്നു. 2-3 മിനിറ്റ് പച്ച ഉള്ളി ചവയ്ക്കുന്നത് വായിലെ അണുക്കളെ നീക്കാൻ സഹായിക്കും. ചർമ്മ ആരോഗ്യത്തിന് ഉള്ളിയിൽ vitamin A, vitamin C, vitamin K എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഇവയെല്ലാം അത്യാവശ്യമാണ്. ഈ വൈറ്റമിനുകൾ പിഗ്മെന്റേഷൻ ഒഴിവാക്കാനും ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഉള്ളിനീര് തേനുമായോ ഒലിവെണ്ണയുമായോ ചേർത്ത് പുരട്ടുന്നത് നല്ലതാണ്. ശ്വാസകോശ ആരോഗ്യത്തിന് ഉള്ളിയിൽ സൾഫർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആസ്മയ്ക്കിടയാക്കുന്ന ശാരീരിക മാറ്റങ്ങളെ തടയുന്നു. കടുത്ത ചുമ അനുഭവിക്കുന്നവരിലെ കഫം ഇല്ലാതാക്കാൻ ഉള്ളിക്ക് കഴിവുണ്ട്. ആസ്മ രോഗികൾക്ക് എളുപ്പത്തിൽ ശ്വസിക്കാൻ സഹായിക്കുന്ന ഫ്ലവനോയിഡുകൾ സവാളയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ആസ്മ, ബ്രോങ്കൈറ്റിസ് എന്നീ രോഗങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് സവാള പച്ചയ്ക്ക് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സവാളയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.